ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടിൻ്റെ വ്യൂ ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കൂരയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂര വരുന്ന മൂന്ന് കൂരയാണ് വരുന്നത്. അതിൽ ഡബിൾ നടുക്കുള്ള കൂരയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, ഒറ്റയടിക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തട്ടും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. ഇനിയും കമ്പി കെട്ടാൻ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ ചാണകവും സിമെൻറ്റും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പുകളെല്ലാം ഫില്ല് ചെയ്യുന്നതും പിന്നെ നമ്മുടെ മെയിൻ വാർപ്പ് കഴിഞ്ഞ സ്ഥലവുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ മെയിൻ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസത്തോളമായി നമ്മൾ ചണച്ചാക്കെല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ചാക്കിൻ്റെ മുകളിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ആ ചാക്ക് നനച്ച് തന്നെ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് നല്ല വെള്ളമൊക്കെ കിട്ടി, മഴയും പെയ്യുന്നതുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്യാപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ചാണകവും സിമെൻറ്റും ഒക്കെ വെച്ച് മിക്സ് ചെയ്ത് സംഭവം എല്ലാം അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് ഫുള്ള് കമ്പി കെട്ടാനുണ്ട്. ക്രോസായിട്ടും ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും നമ്മൾ കമ്പിയെല്ലാം കെട്ടി, അതേപോലെ തന്നെ ബലമുള്ളിടത്തൊക്കെ എട്ട് ഇഞ്ചിൻ്റെയും പിന്നെ പന്ത്രണ്ടിൻ്റെയും സ്ട്രോങ് കമ്പികളൊക്കെ കുറേ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ എന്താ പറയുക, നമ്മൾ കൊടുത്തിരിക്കുന്ന വർക്കെന്ന് പറഞ്ഞാൽ Full Contract. അകത്ത് ഇൻറ്റീരിയർ അടക്കമാണ്. അപ്പം യഥാസമയവും നമ്മുടെ സൈറ്റിൽ Contract ഉള്ളത് ഏറ്റവും ബെറ്ററാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും നമ്മളുടെ ചോദ്യങ്ങൾക്കും നമ്മളുടെ സംശയങ്ങൾക്കും ഉത്തരം നൽകാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ, അത് കോൺട്രാക്ടർക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു എംപ്ലോയിയുമായിട്ടും നമുക്ക് അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. സോ ബെറ്റർ ഇങ്ങനെയുള്ള വർക്ക് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. Okay guys.